ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
CPM Thiruvali Punnappala local committee ഓഫീസായ K P Damodaran Namboothiri സ്മാരകം പുനർനിർമ്മാണ പ്രവൃത്തി നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. വണ്ടൂർ ഏരിയ സെക്രട്ടറി B മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നാല് സഖാക്കളെ ഒരുമിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ടും ഒക്കെ പ്രവർത്തിച്ച ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇന്ന് ആ കാലം മാറിയിരിക്കുന്നു. പഴയ ആ ഒരു രീതിയിലേക്ക് ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നല്ല, ആർക്കും തിരിച്ചു പോകാനാവാത്ത ഒരു സാഹചര്യമാണ് രാജ്യത്താകെ നിലനിൽക്കുന്നത്. അതിൽ നമ്മുടെ പാർട്ടി കാണേണ്ടത്, നമ്മുടെ സഖാക്കൾ കാണേണ്ട ഒരു വിഷയം, നാം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു കാലമാണിത്. മുൻകാലങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ വിഷയങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റെടുക്കാനുണ്ടായിരുന്നുള്ളൂ. തുടക്കകാലത്ത് ജന്മിത്വത്തിനെതിരായ സമരം, നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളികളും കൃഷിക്കാരനും ഉൾപ്പെടെയുള്ള ചൂഷണം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ പിന്നെ ജീവിത പ്രയാസങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സമരം മാത്രമായിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന പിന്നെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ലോക്കൽ സെക്രട്ടറി എം രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. കെ പി സ്മാരകത്തിൽ പി വിശ്വനാഥൻ മാസ്റ്റർ സ്മാരക ഹാൾ, എം കെ പ്രഭാകരൻ മാസ്റ്റർ ലൈബ്രറി എന്നിവയും നിർമ്മിക്കും. ചടങ്ങിൽ ഏരിയ, ജില്ലാ സമ്മേളനങ്ങളിൽ ലോക്കലിൽ നിന്നും പങ്കെടുത്ത റെഡ് വളണ്ടിയർമാരെ ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീന രാജൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N Kannan, M Mohandas, P Sabeer Babu, K P Bhaskaran, K P Sathyanathan, P Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.